സ്കൂൾ വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. പൂതങ്കര GPMUP സ്കൂളിന്റെ 68-ാം വാർഷികം ആഘോഷിച്ചു. 30 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന സ്കൂൾ പ്രഥമാധ്യാപിക R രാജലക്ഷ്മിക്ക് യാത്രയയപ്പ് നൽകി. ധ്വനി 2024 എന്ന് പേരിട്ടിരുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P Rajagopalan Nair നിർവഹിച്ചു. PTA president Jose KM അധ്യക്ഷത വഹിച്ചു. അമ്പിളി K വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന രാജലക്ഷ്മി ടീച്ചറിന് രാജി N നായരുടെ നേതൃത്വത്തിൽ അധ്യാപകർ ഉപകാര സമർപ്പണം നടത്തി. വിദ്യാർത്ഥികളുടെ വിവിധ മത്സരങ്ങൾ, കലാപരിപാടികൾ, പഠനോത്സവം, ഗണിതോത്സവം, ഇംഗ്ലീഷ് ഫെസ്റ്റ് എന്നിവ നടന്നു. പൂർവ്വ വിദ്യാർത്ഥി ജയകുമാർ തിരുവല്ല അവതരിപ്പിച്ച ജയമുരളീരവം എന്ന സംഗീത വിരുന്നും ഉണ്ടായിരുന്നു. സ്കൂൾ മാനേജർ M Radhakrishnan Nair സമ്മാനദാനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉദയരശ്മി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ R Satheesh Kumar, Lija Mathew, Lakshmi G Nair, SRG കൺവീനറും senior അധ്യാപികയുമായ ജയകുമാരി CL, പൂർവ്വ അധ്യാപകൻ കലാനിലയം രാമചന്ദ്രൻ നായർ, SR Gayathri Devi, Shaji K, mother PTA president Ramya R, management പ്രതിനിധി ശ്രീജിത്ത് PR, staff secretary Sabu CG എന്നിവർ സംസാരിച്ചു. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.